ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ഒരു മാരേജ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനും അയാനും ഉമ്മയും കൂടിയിട്ട് ഒരു കല്യാണത്തിന് പോവുകയാണ്. ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ പോണത്. കുറച്ച് ലോങ്ങാണ്. ലോങ് എന്ന് പറയുമ്പോൾ ഒരു 2 മണിക്കൂർ കേട്ടോ. പോണ വഴിക്ക് തന്നെ ഞങ്ങൾ ചെറിയ സ്നാക്സൊക്കെ കഴിച്ചിട്ടാണ് പോണത്. അപ്പം ഇത് സ്ഥിരമായിട്ടുള്ള പരിപാടി തന്നെയാണ് കേട്ടോ, പ്രത്യേകിച്ച് ഞങ്ങൾ ബസ്സിലൊക്കെ പോണ ടൈമിൽ. അങ്ങനെ ഞങ്ങൾ ആദ്യം എൻ്റെ കുഞ്ഞുമ്മാൻ്റെ വീട്ടിലാണ് പോയിരിക്കണത്. പിന്നെ അവിടുന്ന് അവരായിട്ടാണ് നമ്മൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളൊരു ഉച്ചയ്ക്ക് മുന്നേ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് റിസപ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ വൈകുന്നേരം. അപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫാദിക്കൂട്ടനുണ്ട്. അപ്പോൾ ഫാദിക്കൂട്ടന് ചെരുപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കഠിനമായിട്ടുള്ള ശ്രമത്തിലാണ് കുഞ്ഞിപ്പ. എൻ്റെ വ്ളോഗിലുള്ള കുഞ്ഞിപ്പ എന്നുള്ള വിളി കേട്ടിട്ട് കുഞ്ഞിപ്പ തന്നെ ഞെട്ടി പോകട്ടെ, കാരണം ഞാൻ മാമ എന്നാണ് വിളിക്കാറുള്ളത്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് എല്ലാവരും കൂടിയിട്ട് ഓഡിറ്റോറിയത്തേക്ക് പോയോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ സ്നാക്സ് പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പുവട എന്ന് പറയുന്നത് നമ്മുടെ ഒരു വീക്ക്നെസ്സാണ്. അപ്പം എനിക്കായാലും എൻ്റെ മോൻക്കായാലും ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഓഡിറ്റോറിയം എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ മലപ്പുറം ജില്ലയിലെ കോടത്തൂർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലേസ് ആണ് കേട്ടോ. അപ്പം എക്സാക്റ്റ് പ്ലേസ് അതന്നെയാണോ എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം നമ്മൾ കോടത്തൂർ കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം ഞങ്ങൾക്ക് പോണ വഴിയിൽ നമ്മുടെ സലീം കോടത്തൂരില്ലേ, ആൽബം സോങ് ഒക്കെ പാടുന്ന ആൾ, അപ്പം ആളുടെ വീടൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കോടത്തൂർ എന്ന് പറഞ്ഞത്. എന്തായാലും മലപ്പുറം ജില്ലയാണ്. അപ്പം ഇതെൻ്റെ കസിൻ സിസ്റ്ററാണ്. അപ്പം അവളുടെ മോനാണ് ഫാദിക്കുട്ടൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതാ ഓഡിറ്റോറിയത്തിലേക്ക് കയറിയിട്ടാ. കല്യാണ ചെക്കൻ എന്ന് പറയുന്നത് എൻ്റെ ഒരു കസിനാണ്. അവൻ്റെ പേര് ആസാദ് എന്നാണ്. അവനൊരു ഫോട്ടോഗ്രാഫർ വീഡിയോഗ്രാഫറൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ 4 സൈഡിലും ക്യാമറകളായിരുന്നു. ചെറുപ്പത്തിലൊക്കെ നമ്മൾ കസിൻസ് ഒത്തുകൂടുന്ന സമയത്ത് കണ്ടിട്ടുള്ളതാണ്. പിന്നെ വല്ല ഫംഗ്ഷനൊക്കെ ഇതുപോലെ മാരേജിനൊക്കെ ഒന്ന് ചെറുതായിട്ട് കാണും. പിന്നെ കാണുന്നത് ഇപ്പോഴാണ് കേട്ടോ. അവിടെ നമ്മൾ കുറച്ചധികം നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ കസിൻസിനെയും റിലേറ്റീവ്സിനെയും ഒക്കെ കണ്ടു. പിന്നെ ഫോട്ടോ എടുത്തു. അതിനുശേഷം പിന്നെ നമ്മുടെ പ്രധാന പരിപാടി ഫുഡിങ് ആസ് യൂഷ്വൽ. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചു. ഞാൻ ചെറുതായിട്ട് ഡയറ്റൊക്കെ എടുക്കണ കാരണം ഇതുപോലെ മാരേജ് ഫംഗ്ഷനാണ് നല്ല ഹെവി ആയിട്ട് കഴിക്കാറ്. ഫുഡിങ് കഴിഞ്ഞ ശേഷം പിന്നെ കുറച്ച് നേരം അവിടെ നിന്നിട്ടോ. അപ്പോൾ പിന്നെ നേരം നിങ്ങൾ ലൈറ്റായി വന്നപ്പോൾ നമുക്ക് വീട്ടിലേക്ക് എത്തണ്ടേ. അപ്പോൾ നമ്മൾ വേഗം പോകാനുള്ള ഒരു അതിൻ്റെ ഇടയിൽ ആമിക്കുട്ടിയുടെ ഡാൻസ് കണ്ടപ്പോൾ അതും ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തു കേട്ടോ. എൻ്റെ കസിൻ സിസ്റ്ററുടെ മോളാണ്. അപ്പം ഇത്രയുള്ളൂ നമ്മുടെ വ്ളോഗ്. Thanks for watching.